എഴുപതാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചിത്രങ്ങൾക്കുള്ള പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ സെൻസർ ചെയ്ത ചിത്രങ്ങളെയാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. പുരസ്കാരങ്ങൾ ഇങ്ങനെ: മികച്ച നടൻ ഋഷഭ് ഷെട്ടി, ചിത്രം കാന്താര. മികച്ച നടിക്കുള്ള അവാർഡ് തിരുച്ചിത്രമ്പലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നിത്യ മേനോനും കച്ച് എക്സ്പ്രസ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മാനസി പരേഖും പങ്കുവച്ചു. മികച്ച സംവിധായകൻ സൂരജ് ആർ ബർജാത്യ, ചിത്രം ഊഞ്ചായി. ജനപ്രിയ ചിത്രം കാന്താര. നവാഗത സംവിധായകൻ പ്രമോദ് കുമാർ, ചിത്രം ഫോജ. മികച്ച ഫീച്ചർ ഫിലിം ആട്ടം. മികച്ച തിരക്കഥ ആനന്ദ് ഏകർഷി, ചിത്രം ആട്ടം. മികച്ച തെലുങ്ക് ചിത്രം കാർത്തികേയ. മികച്ച തമിഴ് ചിത്രം പൊന്നിയിൻ സെൽവൻ. മികച്ച മലയാളം ചിത്രം സൗദി വെള്ളയ്ക്ക. മികച്ച കന്നഡ ചിത്രം കെ ജി എഫ് ടു. മികച്ച ഹിന്ദി ചിത്രം ഗുൽമോഹർ. മികച്ച സംഘട്ടന സംവിധാനം അൻബറിവ്, ചിത്രം കെ ജി എഫ് ടു. മികച്ച നൃത്ത സംവിധാനം ജാനി സതീഷ്, ചിത്രം തിരുച്ചിത്രമ്പലം. മികച്ച B G M A R Rahman, ചിത്രം പൊന്നിയിൻ സെൽവൻ വൺ. മികച്ച ബാലതാരം ശ്രീപദ്, മാളികപ്പുറം. ദേശീയ പുരസ്കാരം പ്രഖ്യാപിച്ചതോടെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.